ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം nilambur-ൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, nilambur. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള CPA brothers Edavanna ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
മാവോയിസ്റ്റ് സോമനെ ടി കെ കോളനിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പൂക്കോട്ടുംപാടം ടി കെ കോളനി പൂത്തോട്ടം കടവിലെ ഫോറസ്റ്റ് ഔട്ട് പോസ്റ്റ് കത്തിച്ച കേസിലാണ് സോമനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്.
2015 ഡിസംബർ 18-നാണ് മാവോയിസ്റ്റുകൾ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ പൂന്തോട്ടം കടവ് ഔട്ട് പോസ്റ്റ് കത്തിക്കുകയും രണ്ട് വാച്ചർമാരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത്. രാത്രി 8 മണിയോടുകൂടി ആയിരുന്നു സംഭവം. വാച്ചർമാർ പിന്നീട് രക്ഷപ്പെടുകയായിരുന്നു. സോമൻ ഉൾപ്പെടെ 10-ഓളം പേർക്കെതിരെയാണ് കേസ്. nilambur DYSP PG ബാലചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെളിവെടുപ്പ് നടത്തിയത്. പൂന്തോട്ടം കടവ് ഫോറസ്റ്റ് സ്റ്റേഷൻ തൊട്ടടുത്തുള്ള സൈലന്റ് വാലി ഫോറസ്റ്റ് ഔട്ട് post എന്നിവിടങ്ങളിലാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. പൂക്കോട്ടുംപാടം സ്റ്റേഷനിലെ SIമാരായ അബ്ദുൾ നാസർ, ജെയിംസ് എന്നിവരുടെ നേതൃത്വത്തിൽ തണ്ടർബോൾട്ട് സേനാംഗങ്ങളുടെ വൻ സുരക്ഷ ഒരുക്കിയാണ് തെളിവെടുപ്പ് നടത്തിയത്. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.